Hello, good evening. ഇപ്പോൾ ഒരു 3:30 ആയി കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല പഴം ഇരിക്കുന്നുണ്ട്. പഴമൊക്കെ അത്യാവശ്യം നന്നായി പഴുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാമെന്ന്. കുറേ ആയി കേട്ടോ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് പഴംപൊരിയൊക്കെ കഴിക്കാൻ കൊടുക്കാമല്ലോ, ചായയും പഴംപൊരിയും കഴിക്കാൻ കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പഴംപൊരി ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കാറ് കുറവാണ്. ഇവിടെ അടുത്തൊരു മലയാളി ഷോപ്പുണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി പറയാവേ, ഒരു കുഞ്ഞു ടിപ്പും കൂടി പറയാവേ, ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ മൈദയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്, അത് ഓൾ പർപ്പസ് ഫ്ലോർ. അപ്പോൾ മൈദ ഞാൻ ആവശ്യത്തിന് മൈദ എടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇടും കേട്ടോ. ഇതിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര, കാരണം സ്പൂണൊന്നും ഞാൻ എടുത്തില്ല, ഡയറക്റ്റ് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. എന്നിട്ട് സാധാരണ പച്ചവെള്ളം കൂട്ടി നന്നായി ഒന്ന് വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് മാത്രം നല്ല വിസ്ക് വെച്ചാണെങ്കിൽ നന്നായി ബാറ്റർ കട്ട കെട്ടാതെ ഒന്ന് മെൽട്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു ടിപ്പ് പറയാമെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഈ മൈദ മാവ് യൂസ് ചെയ്യുമ്പോൾ ഇതിൽ സോഡാപ്പൊടിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് ഇഡ്ഡലി ദോശ ബാറ്ററൊക്കെ ഫ്രിഡ്ജിൽ കാണുമല്ലോ, അതിൽ നിന്നും ഒരു 2 സ്പൂൺ ഇഡ്ഡലി ബാറ്ററാണെങ്കിലും അല്ലെങ്കിൽ ദോശ ബാറ്ററാണെങ്കിലും മതി. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ ആകെ 2 സ്പൂണാണ് ഒഴിക്കുന്നത് കേട്ടോ. 2 സ്പൂൺ, ഇതിപ്പോൾ ചെറിയ സ്പൂണാണ്, കണ്ടറിയാമല്ലോ. 2 സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഇതിപ്പോൾ പൊങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നതൊന്നുമല്ല, ഞാൻ പിന്നെ പഴം കട്ട് ചെയ്തില്ല, അപ്പോൾ അതും കൂടി ഒന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊക്കെ രണ്ടായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ സ്ലൈസായിട്ട് മുറിക്കുന്നത്. കാരണം അല്ലെങ്കിൽ വലിയ പാത്രം വെക്കണ്ടേ, അപ്പോൾ അത്രയും എണ്ണ വേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടായി കട്ട് ചെയ്തിട്ട്. ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ബാറ്ററിലേക്ക് മറ്റേ കറുത്ത എള്ളുണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതും കൂടി ആഡ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു, പാത്രം ഒന്ന് ചൂടായി, എണ്ണ നല്ല ചൂടാണ് കേട്ടോ. എണ്ണ എപ്പോഴും നന്നായി ചൂടായി കഴിയുമ്പോഴാണ് പഴംപൊരി നന്നായി പൊങ്ങി വരാറ്. നമ്മൾ ഈ ഷോപ്പിലൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ നന്നായി പൊങ്ങി വരുമല്ലോ, അത് അവർ ചിലപ്പോൾ സോഡാപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ആഡ് ചെയ്യാതെ തന്നെ എണ്ണ നന്നായി ചൂടായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ നന്നായി പൊങ്ങി വരും കേട്ടോ പഴംപൊരി. അപ്പോൾ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ആ സമയത്ത് ലൈറ്റർ ആണെങ്കിൽ അതോട്ട് വർക്ക് ചെയ്യുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു തീപ്പെട്ടി വെച്ച് കത്തിക്കാമെന്ന്. അപ്പോൾ ലൈറ്റർ എന്താ കത്താത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അതൊന്ന് കത്തിച്ചിട്ട് കത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇത് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ പുതിയ ഒരെണ്ണം വാങ്ങണം. അപ്പോൾ തൽക്കാലം ഞാൻ തീപ്പെട്ടിയൊക്കെ ഒഴിച്ച് കത്തിച്ചു. എണ്ണ ചൂടായി. അത് പഴംപൊരി ഇട്ട് വിടുമ്പോൾ ഞാൻ 3 കഷ്ണം പഴംപൊരിയേ ഇട്ടിട്ടുള്ളൂ. കാരണം പാത്രം ചെറുതായതുകൊണ്ട് മൂന്ന് പീസ് പഴംപൊരി ഇട്ട് ബാറ്ററിൽ മുക്കി ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കൂടി എടുക്കുന്നതുകൊണ്ട് സമയം പെട്ടെന്ന് പെട്ടെന്ന് പോകും. കാരണം അല്ലെങ്കിൽ പഴംപൊരിയൊക്കെ 5 മിനിറ്റിലാവുമല്ലോ. കാരണം ഇത് വീഡിയോ കൂടി എടുത്ത് ആ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷനൊക്കെ മാറ്റി വരുമ്പോഴത്തേക്ക് അത്യാവശ്യം സമയമാവും. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് നടുവേദനയാണ് കേട്ടോ. കുറേ സമയം നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ഉണ്ട്. ഇപ്പം നടുവിന് ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇരിക്കണേ, നിൽക്കുന്നത് തന്നെ. അപ്പോൾ പഴംപൊരി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഭയങ്കര നടുവേദനയായതുകൊണ്ട് നല്ല ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ചു. എന്നിട്ട് ബെൽറ്റൊക്കെ ഇട്ട് വന്നുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും വേണം അവർക്ക്. ഇല്ലെങ്കിൽ എന്താ കഴിക്കാൻ എന്താ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ബേക്കറി എന്തെങ്കിലും ഉണ്ടാക്കി എടുത്ത് കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത്യാവശ്യം പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഞാനൊരു 3 പഴം എടുത്ത് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ വെക്കണം. അപ്പുറത്തെ സൈഡിൽ ഞാൻ ചായയും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ചായയും പഴംപൊരിയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വൈകുന്നേരം. അപ്പം നിങ്ങൾ വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സ്നാക്സൊക്കെ ഉണ്ടാക്കുക എന്നൊന്ന് പറയണേ. അപ്പോൾ എനിക്കും കൂടി ഉണ്ടാക്കാമല്ലോ എന്തൊക്കെയാണ് സ്നാക്സ്, വെറൈറ്റി എന്തെങ്കിലും നിങ്ങൾ ഈ കാണുന്നവരൊക്കെ നാട്ടിൽ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോയെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഈ പഴംപൊരി, സമൂസ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ അധികവും ഈ കൊഴുക്കട്ട, ഈ മധുരമിട്ട കൊഴുക്കട്ട, അട അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഇട്ടു, പഴംപൊരി കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കണ്ടില്ല നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.